കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ബിജെപിയിലേക്കുള്ള ചുവടുമാറ്റത്തിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിലാണ് bjp Kerala ഘടകത്തിൽ ക്രൈസ്തവരുടെ കുത്തൊഴുക്കുണ്ടാകുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ അസാധാരണമായ പല കാരണങ്ങൾ കൊണ്ടുകൂടി ഒരുപാട് ക്രിസ്ത്യാനികൾ ബിജെപിയിലേക്ക് കൂറുമാറി. മുനമ്പം വിഷയം bjp ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ഏറെ നാളായി പണിപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ദേശീയതലത്തിൽ ചർച്ച ആവുകയും ചെയ്തു. ബിജെപിക്ക് ക്രിസ്ത്യാനികൾക്കിടയിൽ ഇത്തരം വലിയ സ്വാധീനമുണ്ടാക്കാൻ PC George, മകൻ ഷോൺ ജോർജ് എന്നിവർ കൂടി കാരണമാണ്. എന്നാൽ കത്തോലിക്ക സഭയ്ക്കെതിരെ RSS തിരിയുകയും സഭയുടെ ആസ്തികളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇത് ഇടത് വലത് മുന്നണികൾ ആയുധമാക്കുന്നുമുണ്ട്. ബിജെപിയുടെ വർഗീയ ധ്രുവീകരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. ബിജെപിയുടെ മുഖ്യ ഉദ്ദേശം ചാതുർവർണ്യം നടപ്പിലാക്കുക എന്നിരിക്കെ ഘട്ടം ഘട്ടമായി അവർ പോലും അറിയാത്ത രീതിയിൽ ക്രിസംഘികളെയും അവർണരെയും ഉൾപ്പെടെ അവർ ചവിട്ടിത്താഴ്ത്തുകയാണ്. മുസ്ലിങ്ങളിൽ ഇത് മുൻപ് തുടങ്ങിയെന്നു മാത്രം. ഹിന്ദു ഐക്യമെന്നൊക്കെ പറയുന്നുവെങ്കിലും ഉള്ളിയുടെ തൊലി പൊളിച്ചാലെന്ന പോലെ വർഗീയത തന്നെയാണ് അവർക്കുള്ളിലുള്ളത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം വിഷയത്തിൽ താഴ്ന്ന ജാതിക്കാരനെ കഴകനാക്കില്ല എന്ന ബ്രാഹ്മണരുടെയും ക്ഷേത്രസമിതിയുടെയും പ്രതിഷേധം ഇതിനോട് കൂട്ടിവായിക്കേണ്ട ഒന്നാണ്. അധികാരമോഹം കൊണ്ടുമാത്രം ബിജെപിയിലേക്ക് ചാടുന്ന നേതാക്കളെ VD Satheesan വിമർശിച്ചിരുന്നു. bjp കേരളത്തിൽ വളരുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. വലിയ തോതിലുള്ള സ്വത്ത് സമ്പാദനത്തിലെ കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ കൂടിയാണ് നേതാക്കളും മറ്റും ബിജെപിയിലേക്ക് പോകുന്നത്. bjp ഒരു വാഷിംഗ് മെഷീൻ പോലെ ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നു, VD Satheesan പറഞ്ഞു.